الحمد لله الحمد لله غافر الذنب قابل التوب ذي الطول شديد العقاب جاعل الملائكة أولي أجنحة مثنى وثلاث ورباع يزيد في الخلق ما يشاء وينقص إنه لطيف خبير. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فيا أيها الإخوة والأخوات المسلمون، أوصيكم وإياي بتقوى الله، حيث بدأ الله سبحانه وتعالى في محكم تنزيله بعد أن نعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله بما تعملون خبير. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിതത്തിലുടനീളം അവന്റെ അനുസരണയുള്ള അടിമകളായിരിക്കണമെന്ന് ആദ്യമായി എന്നെയും പിന്നീട് നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. ലോകം ഒരിക്കൽ കൂടി അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ നിഗ്നിക്കുന്നതിന് ഖേദത്തോടുകൂടി സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരിക്കുകയാണ്.
മനുഷ്യപ്രപഞ്ചത്തിന് പ്രകാശം പരത്തുവാൻ പ്രപഞ്ച സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുന്ന പ്രവാചക പ്രവരന്മാരെ നിന്ദിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇതാദ്യമല്ല. പക്ഷേ മാന്യതയുടെ സകല സീമകളും ലംഘിച്ചുകൊണ്ടുള്ള കേവല വിദ്വേഷത്തിന്റെയും അസൂയയുടെയും പ്രതിഷേധത്തിന്റെയും മാത്രം നീചവും വില കുറഞ്ഞതുമായ പ്രകടനങ്ങൾ കാണുമ്പോൾ നിരാശയോടുകൂടി അത്ഭുതത്തോടുകൂടി മൂക്കത്ത് വിരൽ വെക്കുവാനേ നമുക്ക് സാധിക്കുന്നുള്ളൂ. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചറിഞ്ഞൊരു മനുഷ്യന് എങ്ങനെ അദ്ദേഹത്തെ തരം താഴ്ത്തി കാണുവാൻ സാധിക്കും? എങ്ങനെ അദ്ദേഹത്തെ നിന്ദിക്കുവാൻ സാധിക്കും? എങ്ങനെ അദ്ദേഹത്തെ ആദരിക്കാതിരിക്കുവാൻ സാധിക്കും? ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് അദ്ദേഹം മുസ്ലിങ്ങളുടെ ഒരു സ്വകാര്യ സ്വത്താണ് എന്ന നിലക്കല്ല. അല്ലദീന യജിദൂനഹു മക്തൂബൻ അൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യുഹല്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയദഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം. അവരിലേക്ക് വന്ന പ്രവാചകനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അവർക്ക് ഇഞ്ചീലിലാവട്ടെ തൗറാത്തിലാവട്ടെ സുതരാം വ്യക്തമാണ്. ആ പ്രവാചകൻ അവരുടെ മേൽ ബന്ധിക്കപ്പെട്ട ചങ്ങലകൾ അഴിച്ചു മാറ്റുകയും അവരുടെ മുതുകുകളിലേറ്റപ്പെട്ട ഭാരങ്ങൾ ഇറക്കി വെച്ചു കൊടുക്കുകയും ചെയ്യുന്ന മഹാമനുഷ്യനാണ്. ലഖദ് അജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ലഖദ് ജാഅക്കും റസൂൽ, നിങ്ങൾക്കിതാ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. മിൻ അൻഫുസിക്കും, അദ്ദേഹം നിങ്ങളിൽ നിന്നുള്ളവനാണ്. നിങ്ങൾ അറിയാത്ത, നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ നേരത്തെ പരിചയിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയല്ല അദ്ദേഹം. മറ്റൊരിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഖുർആൻ പറയുന്നു, വലബിസ്തു ഫീക്കും ഉംറ, ഒരു പുരുഷായുസ് ഞാൻ നിങ്ങൾക്കിടയിൽ കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾക്കെന്നെ നല്ലവണ്ണം പരിചയമില്ലേ? നിങ്ങളല്ലേ എന്നെ അൽ അമീൻ എന്ന് പേരിട്ട് വിളിച്ചത്? എന്നിട്ടിപ്പോൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, ആയത്തുകൾ ഞാൻ നിങ്ങൾക്ക് ഓതിക്കേൾപ്പിക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ, തൗഹീദിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടാത്തവനാവുകയാണോ? ഞാൻ നിങ്ങൾക്കിടയിൽ കുറ്റവാളിയാവുകയാണ് ആവണോ? ഞാൻ നിങ്ങൾക്കിടയിൽ മാരണക്കാരനും കുതന്ത്രക്കാരനും ഗൂഢാലോചകനും മനുഷ്യാധമനുമായി മാറുകയാണോ? മആദല്ലാഹ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്കിതാ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ അല്പമെങ്കിലും പ്രയാസപ്പെടുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അദ്ദേഹത്തിന്, അസഹനീയമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ബദ്ധശ്രദ്ധയുള്ളവനാണ് അദ്ദേഹം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് അങ്ങേയറ്റം കരുണയും അങ്ങേയറ്റം ആർദ്രതയുമുള്ളവനാണ് അദ്ദേഹം. അങ്ങനെയുള്ളൊരു പ്രവാചകൻ നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു. വേറൊരു ഖിറാഅത്ത് പ്രകാരം ഈ ആയത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫസിക്കും എന്നാണ്. നിങ്ങളിൽ നിന്ന് നിന്ന് മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉന്നത കുലജാതനായ, മനുഷ്യരിൽ നിന്ന് ഏറ്റവും ഉത്തമനായ മനുഷ്യനിതാ നിങ്ങൾക്ക് പ്രവാചകനായി വന്നിരിക്കുന്നു. ഒരു കുറ്റവും ഒരു കുറവും ഒരു ദോഷവും കാണിക്കാൻ സാധ്യമല്ലാത്ത സമ്പൂർണനായ ഉത്തമനായ മനുഷ്യൻ ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, താങ്കളെ ഈ ലോകത്തിന് വേണ്ടി, താങ്കളെ ഈ ലോകത്തിന് വേണ്ടി കാരുണ്യമായി കൊണ്ടാണല്ലോ നാം താങ്കളെ നിയോഗിച്ചിരിക്കുന്നത്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ, ഈ മുഴു ലോകത്തിനും ഈ മുഴുവൻ മനുഷ്യപ്രപഞ്ചത്തിനും മുന്നറിയിപ്പുകാരനും സന്തോഷവാർത്ത അറിയിക്കുന്നവനുമായി കൊണ്ടാണല്ലോ നാം താങ്കളെ അയച്ചിരിക്കുന്നത്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അധികം ആളുകൾക്കും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുന്ന ആളുകൾ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതിരിക്കാൻ സാധ്യമല്ല, അനുസരിക്കാതിരിക്കുവാനും പിന്തുടരാതിരിക്കുവാനും സാധ്യമല്ല, അദ്ദേഹത്തെ പുകഴ്ത്താതിരിക്കുവാൻ സാധ്യമല്ല. അദ്ദേഹത്തെ അടുത്തറിയുന്നവർ അദ്ദേഹത്തെക്കുറിച്ച് പാടുകയുണ്ടായി, അൻതൽ ഹബീബുൽ മുസ്തഫ അൻതൽ അമീനു യാ ഖൈറ ഖൽഖില്ലാഹി യാ ഖൈറൽ മുർസലീൻ യാ യാ മൻ ഇലാഹൽ കൗനി ഖദ് ഔഹാ ലഹു ബിന്നൂരി വൽ ISLAM വൽ ഹഖ്ഖിൽ മുബീൻ. അൻതൽ ഹബീബുൽ മുസ്തഫ അൻതൽ അമീനു, നീയല്ലോ പ്രിയ, താങ്കളല്ലോ പ്രിയങ്കരൻ, താങ്കളല്ലോ ഏറ്റവും അള്ളാഹു മുന്തിയവനായി തിരഞ്ഞെടുത്തവൻ. അൻതൽ അമീൻ, താങ്കളല്ലോ വിശ്വസ്തൻ. യാ ഖൈറ ഖൽഖില്ലാഹി യാ ഖൈറൽ മുർസലീൻ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അത്യുത്തമനായവനെ, അള്ളാഹുവിന്റെ പ്രവാചകരിൽ അത്യുത്തമനായവനെ, ശ്രേഷ്ഠനായവനെ. യാ മൻ ഇലാഹൽ കൗനി ഔഹാലഹു, പ്രഭാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു വഹി നൽകി ആദരിച്ച മഹാമനുഷ്യ, ബിന്നൂരി വൽ ഇസ്ലാമി വൽ ഹഖിൽ മുബീൻ, പ്രകാശം കൊണ്ടും ISLAM കൊണ്ടും വ്യക്തമായ ഹക്ക് കൊണ്ടുമാണല്ലോ താങ്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരുമായി മനുഷ്യരുമായുള്ള ബന്ധത്തെക്കുറിച്ച് എങ്ങനെയായിരുന്നു സ്വന്തം മനസ്സിൽ ചിന്തിച്ചിരുന്നത് എന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. ഇന്നമാ അന ബശറുൻ, ഞാൻ കേവലം ഒരു മനുഷ്യനാണ്. ഒരുപക്ഷെ മനുഷ്യ സഹജമായ എന്തെങ്കിലുമൊക്കെ തകരാറുകൾ അറിയാതെ എന്നിൽ നിന്ന് സംഭവിച്ചു പോയേക്കാം. അതുകൊണ്ട് ഇന്നിഷ്തറത്തു അലാ റബ്ബി, ഞാൻ അള്ളാഹുവിനോട് പ്രത്യേകമായ ഒരു നിബന്ധന വാങ്ങിയിരിക്കുന്നു. അയ്യോ അബ്ദിൽ മുസ്ലിമീന സബബ്തുഹു ഔ ശതംതുഹു അൻ യജ്അലഹു സകാതൻ വ ഖൈറാ. ഏതെങ്കിലും ഒരു മനുഷ്യനെ ഞാൻ വല്ല കാരണവശാലും അധിക്ഷേപിക്കുകയോ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്തു പോയാൽ പടച്ചവനെ, എന്നിൽ നിന്നും വന്നുപോകുന്ന കർമ്മം ആ മനുഷ്യനുള്ള പാപമോചനവും ആ മനുഷ്യന്റെ ഖൈറിലുള്ള ഹസനാത്തിലുള്ള തുലാസിൽ നീ വർധനവുമാക്കി കൊടുക്കണമേ എന്ന് ഞാനിതാ അള്ളാഹുവുമായി കരാർ ചെയ്തിരിക്കുന്നു എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തന്നെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു മഹാവ്യക്തിത്വത്തെ മനുഷ്യാധമന്മാരിൽ അധമന്മാർക്കല്ലാതെ, നീചന്മാരിൽ നീചന്മാർക്കല്ലാതെ ഒരിക്കലും തന്നെ ഇകഴ്ത്തി കാണുവാൻ, അദ്ദേഹത്തെക്കുറിച്ച് മോശമായി ചിന്തിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. ഖദ് നഅലമു ഇന്നക ലയഹ്സുനുക അല്ലദീന യഖൂലൂന ഫഇന്നഹും ലാ യുകദ്ദിബൂനക വലാകിന്ന അദ്ദാലിമീന ബിആയാതില്ലാഹി യജ്ഹദൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്തും ഇതുണ്ടായിരുന്നു. എന്തെല്ലാം പുകിലുകളാണ് അദ്ദേഹത്തിനെതിരിൽ. സ്ത്രീ ലമ്പടൻ എന്നിവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ വിളിച്ചില്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ അങ്ങേയറ്റം ഞെരുക്കമുണ്ടാക്കി, ഇടുക്കമുണ്ടാക്കി, വേദനയുണ്ടാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്തു നിന്ന് ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഖദ് നഅലമു ഇന്നഹു ലയഹ്സുനുക അല്ലദീന യഖൂലൂൻ. ഇക്കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് താങ്കൾ ദുഃഖിതനാവുന്നുണ്ട്, ചകിതനാവുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ താങ്കൾ പ്രയാസപ്പെടേണ്ടതില്ല. ഫഇന്നഹും ലാ യുകദ്ദിബൂനക്, കാരണം അവർ താങ്കളെയല്ല കളവാക്കുന്നത്, താങ്കളെയല്ല അവർ യഥാർത്ഥത്തിൽ തള്ളിപ്പറയുന്നത്, താങ്കളെയല്ല യഥാർത്ഥത്തിൽ അവർ മോശക്കാരായി ചിത്രീകരിക്കുന്നത്. വലാകിന്ന അദ്ദാലിമീന ആയാത്തില്ലാഹി യജ്ഹദൂൻ. താങ്കളെ അധിക്ഷേപിക്കുക വഴി, താങ്കളെ കളവാക്കുക വഴി, താങ്കളുടെ ദൗത്യത്തെ തള്ളിക്കളയുക വഴി അക്രമികളായ ഇക്കൂട്ടർ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയാണ് കളവാക്കുന്നത്. കാരണം എന്താണ്? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും മികച്ച ദൃഷ്ടാന്തമാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഅതീതു ഖംസു ഖിസാലിൻ ലം യുഅതഹുന്ന അഹദും മിൻ ഖബ്ലി. എനിക്ക് എന്റെ മുമ്പ് കഴിഞ്ഞുപോയ ഒരാൾക്കും കൊടുത്തിട്ടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ അള്ളാഹു എനിക്ക് നൽകുകയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ പ്രത്യേകിച്ച് രണ്ടെണ്ണം ശ്രദ്ധേയമാണ്. അതിൽ രണ്ടാമത്തേതിൽ ഒന്നാമത്തേത് എന്താണെന്ന് ചോദിച്ചാൽ, നുസിർതു ബിർറുഅബി മസീറത ശഹ്രിൻ, എന്നിലേക്ക് ശത്രുക്കൾക്ക് എത്തിച്ചേരുവാൻ ഒരു മാസത്തെ വഴിദൂരമുണ്ടെങ്കിൽ പോലും ആ ഒരു മാസത്തെ വഴിദൂരത്തിനപ്പുറവും ശത്രുക്കളുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ഭയം നിറക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും പ്രവാചകനെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രവാചകന്റെയും ISLAM ഇന്റെയും ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭയമാണ്. വകാന റസൂലു യുബഅസു ഇലാ ഖൗമിഹി ഖാസ്സതൻ. അതത് കാലങ്ങളിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ചില പ്രത്യേക സമുദായങ്ങൾക്ക് നിയോഗിക്കപ്പെടാറായിരുന്നു പതിവ്. വഇന്നി ബുഇസ്തു ഇലന്നാസി ആമ്മ, എന്നാൽ ഞാൻ മുഴുവൻ ലോക ജനതക്കും വേണ്ടിയാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഈസയുടെയും മൂസയുടെയും നോഹിന്റെയും ഇബ്രാഹിമിന്റെയും ഇസ്ഹാഖിന്റെയും യാക്കൂബിന്റെയും ഇദ്രീസിന്റെയും എല്ലാ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെയും കാലം കാലഹരണപ്പെട്ടിരിക്കുന്നു. എന്റെ ദഅവത്ത് മാത്രമേ ബാക്കിയുള്ളൂ. ഞാനാവട്ടെ ലോകത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ്. എന്തുകൊണ്ട് ശത്രുക്കൾ ISLAM ഇനെ ഭയപ്പെടുന്നു? എന്തുകൊണ്ട് ശത്രുക്കൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അധിക്ഷേപിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു പുത്തരിയല്ല എന്ന് നാം മനസ്സിലാക്കണം. ഏതെല്ലാം പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളിലെല്ലാം ആ കാലഘട്ടത്തിലെ അക്രമി സമൂഹം, അതിന് നേതൃത്വം കൊടുത്തിരുന്ന വിഭാഗം ഇത് തന്നെയായിരുന്നു ചെയ്തിരുന്നത് എന്ന് ഖുർആനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. വമാ യഅതീഹിം മിൻ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഒരൊറ്റ പ്രവാചകനും വന്നിട്ടില്ല ആ സമൂഹം അദ്ദേഹ അവരെ നിന്ദിക്കാൻ ശ്രമിച്ചിട്ടല്ലാതെ, പരിഹസിക്കാൻ ശ്രമിച്ചിട്ടല്ലാതെ. വമാ യഅതീഹിം മിൻ നബിയ്യിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഒരൊറ്റ ദൂതനും വന്നിട്ടില്ല. അവരൊക്കെ തങ്ങളുടെ സമൂഹത്തിനിടയിൽ പരിഹാസപാത്രമായിക്കൊണ്ടല്ലാതെ ഇതുകൊണ്ടൊന്നും പ്രവാചകനോ അള്ളാഹുവിനോ അള്ളാഹുവിന്റെ ദഅവത്തിനോ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. യാ ഹസ്റതൻ അലൽ ഇബാദി മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഈ മനുഷ്യന്മാരുടെ കാര്യം എന്തൊരു കഷ്ടമാണ്. യാ ഹസ്റതൻ അലൽ ഇബാദ്, ഒരൊറ്റ പ്രവാചകനെയും കളവാക്കാതെ ഇവർ വിട്ടില്ലല്ലോ, ഒരൊറ്റ പ്രവാചകനെയും പരിഹസിക്കാതെ ഇവർ വിട്ടില്ലല്ലോ. അള്ളാഹുവിനെ പോലും കളവാക്കാൻ ദൃഷ്ടരായവരാണല്ലോ ഇക്കൂട്ടർ. കാരണം എന്താണ്? കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലെല്ലാം വന്ന പ്രവാചകന്മാർ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ. ഇതിലേതെങ്കിലും ഒരു പ്രവാചകനെ കളവാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരെ കളവാക്കിയതിന് തുല്യമാണ്. നൂഹിനെ കളവാക്കിയവൻ മുഹമ്മദിനെ കളവാക്കി, മൂസയെ കളവാക്കിയവൻ മുഹമ്മദിനെ കളവാക്കി, ഈസയെ കളവാക്കിയവൻ മുഹമ്മദിനെ കളവാക്കി, മുഹമ്മദിനെ കളവാക്കിയവൻ മൂസയെയും ഈസയെയും നൂഹിനെയും ഇബ്രാഹിമിനെയും കഴിഞ്ഞുപോയ സകല മനുഷ്യൻ പ്രവാചകന്മാരെയും കളവാക്കി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ അത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹസദം മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്. സ്വന്തം മനസ്സിന്റെ ഉള്ളിലുള്ള അസൂയ മാത്രമാണ് ഇങ്ങനെ പ്രവാചകന്മാരെ നിഷേധിക്കുവാൻ, തള്ളിക്കളയുവാൻ, പരിഹസിക്കുവാൻ അവരെ ദൃഷ്ടരാക്കുന്നത്. ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള കുടിപ്പക, അസൂയ. മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്, ഇത് സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമുണ്ടായ അസൂയ. ഫഅഫു വസ്ഫഹു ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ നിങ്ങൾ അഗണ്യ കോടിയിൽ തള്ളിക്കളയുക. ഇതൊന്നും കേട്ടുകൊണ്ട് ഹൃദയം ഞെരുങ്ങുവാനോ മനസ്സ് പുണ്ണാക്കുവാനോ തലക്ക് ചൂട് പിടിപ്പിക്കാനോ നിങ്ങൾ പോകേണ്ടതില്ല. ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി, അള്ളാഹു അവന്റെ കൽപ്പനയുമായി വരും. അള്ളാഹു അതിന്റെ സമയമാകുമ്പോൾ ഇടപെടും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ അള്ളാഹു. ഇങ്ങനെയുള്ള നരാധമന്മാർ, നീചന്മാരായ ആളുകൾ പ്രവാചകനെക്കുറിച്ച് മോശമായ സിനിമയെടുക്കുവാൻ, പ്രവാചകനെക്കുറിച്ച് മോശമായ കാർട്ടൂൺ വരക്കാൻ തുടങ്ങുന്നുണ്ട് എങ്കിൽ, തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ, അവരത് ചെയ്തിട്ടുണ്ട് എങ്കിൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യകുലത്തിൽ മനുഷ്യന്മാർക്കിടയിൽ അംഗീകരിക്കപ്പെടുന്നവരും മനുഷ്യന്മാർക്കിടയിൽ ആദരിക്കപ്പെടുന്നവരും മനുഷ്യന്മാർക്കിടയിൽ അറിയപ്പെടുന്നവരുമായ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന്മാർ ഇവരെക്കാൾ നല്ല സർട്ടിഫിക്കറ്റുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ലാമാർട്ടിൻ എന്ന് പറയുന്ന ചിന്തകൻ അദ്ദേഹം പറയുകയുണ്ടായി, മുഹമ്മദിനേക്കാൾ മഹാനായ ആരുണ്ട്?
ബർണാഡ് ഷാ നാം അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, ലോകം മുഹമ്മദിനെ പോലെ ചിന്തിക്കുന്നവരെ തേടുന്നു. മൈക്കൽ ഹർട്ട് the hundred എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആ ലോകത്തെ സ്വാധീനിച്ച നൂറ് വ്യക്തികളിൽ ഒന്നാമനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എണ്ണിയ ആ ഗ്രന്ഥകർത്താവ് പറയുകയുണ്ടായി, മുഴു ലോക ചരിത്രത്തിലും മഹാനത്രേ മുഹമ്മദ്. മഹാത്മാഗാന്ധി അദ്ദേഹം പറയുകയുണ്ടായി, നിസ്സംശയം മുഹമ്മദ് മില്യൺ കണക്കിന് ഹൃദയങ്ങളെയാണ് കീഴ്പ്പെടുത്തി കളഞ്ഞത്. സരോജിനി നായിഡു ആവട്ടെ, അതുപോലെ തന്നെയുള്ള ഇന്ത്യക്കാരായ എഴുത്തുകാരും പുറത്തുള്ള എഴുത്തുകാരുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് നാം വായിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നാം വായിക്കണം. ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കാനുള്ള മരുന്നുകൾ നമ്മുടെ കയ്യിലുണ്ടാവണം. തോമസ് കാർലൈൻ പറയുകയുണ്ടായി, മുഹമ്മദിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, കാരണം അദ്ദേഹം സീസറിനോടും കൈസറിനോടും നീതിയുടെയും ധൈര്യത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും ഭാഷയിൽ പോരാടുവാൻ തയ്യാറായി. എച്ച് ജി വെൽസ് പറയുകയുണ്ടായി, മുഹമ്മദ് ഏറ്റവും മഹാനായ മനുഷ്യനാണ്. അദ്ദേഹം നീതിയുടെയും സഹവർത്തിത്വത്തിന്റെയും ബഹുസ്വരതയുടെയും രാഷ്ട്രം സ്ഥാപിക്കുകയുണ്ടായി. Will Durant പറയുകയുണ്ടായി, ചരിത്രത്തിൽ മഹാന്മാരുടെ മഹാനാണ് മുഹമ്മദ്. ഇതിനപ്പുറം താങ്കൾക്ക് എന്തു വേണം പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എന്ന് നാം അറിയാതെ ചോദിച്ചു പോവുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന പാതിരിയായിരുന്നു ഈസ്റ്റസ്. ഇന്ന് അദ്ദേഹം മുഹമ്മദ് യൂസുഫ് ഈസ്റ്റസ് എന്ന പേരിൽ മുസ്ലിമായിക്കൊണ്ട് നമുക്കിടയിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ കഥ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ക്രിസ്ത്യാനിസം പഠിക്കുകയും വൈദികനാവുകയും ISLAM ഇനോട് മനസ്സിൽ കടുത്ത കുടിപ്പക വെച്ചു പുലർത്തുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു പ്രൊട്ടസ്റ്റന്റുകാരനായ ഈസ്റ്റസ്. അദ്ദേഹത്തിന്റെ പിതാവ് കത്തോലിക്കനായ വൈദികനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ജൂതായിസത്തോട് അടുപ്പമുള്ള ക്രിസ്തു വിശ്വാസിനിയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവും നല്ല ഒരു പ്രാക്ടീസിംഗ് ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് കച്ചവടക്കാരനും കൂടിയായി. ഒരു ദിവസം അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, നമ്മുടെ ഈ മ്യൂസിക് കമ്പനി ഒന്ന് വളർത്തി വലുതാക്കുവാൻ ഈജിപ്തിൽ നിന്ന് അറബിയായ ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നാണ്. കച്ചവടം വലുതാക്കുക എന്ന സന്തോഷമുള്ളതോടൊപ്പം മുസ്ലിമായ ഒരു മനുഷ്യനെ കച്ചവടത്തിൽ പങ്കാളിയാക്കുന്നത് അദ്ദേഹം തീരെ ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം എതിർത്തു നോക്കി. പക്ഷെ പിതാവിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് സാധ്യമായിരുന്നില്ല. അങ്ങനെ കച്ചവടക്കാരനാവാൻ വരുന്ന, പാർട്ട്ണറാവാൻ വരുന്ന മുഹമ്മദ് ഇവർക്കിടയിൽ വന്നു. അങ്ങനെ അവർക്ക് ആദ്യം അദ്ദേഹത്തിന് സ്വീകരണം കൊടു സ്വീകരണം കൊടുക്കുന്ന ആദ്യത്തെ രാത്രിയിലെ പാർട്ടിയിൽ ഞാൻ എൻ്റെ വൈദികന്റെ തൊപ്പി ധരിച്ചുകൊണ്ടേ വരികയുള്ളൂ എന്നദ്ദേഹം വാശി പിടിച്ചു. പിതാവ് അതിന് സമ്മതിച്ചു. കൂട്ടത്തിൽ ധൈര്യത്തിന് മറ്റൊരു പണ്ഡിതനെയും അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് സംസാരം അല്പം മതത്തിലേക്കൊക്കെ നീങ്ങി. അങ്ങനെ നിങ്ങൾ എന്തൊരു കൂട്ടരാണ്, നിങ്ങൾ മക്കയിലുള്ള ഒരു വിഗ്രഹത്തെ, നാല് മൂലയുള്ള ഒരു വിഗ്രഹത്തെ ആരാധിക്കുന്ന വിഗ്രഹാരാധകരാണല്ലോ നിങ്ങൾ, കാലമൊന്നും മാറിയത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ഈസ്റ്റസ് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. ഈസ്റ്റസ് തന്നെ പറയുകയാണ്, വളരെ സമന്വയത്തോടുകൂടി, അങ്ങേയറ്റത്തെ മുഖത്ത് നിന്ന് മായാത്ത പുഞ്ചിരിയോടുകൂടി ഞാൻ ചോദിച്ചതും ഞാൻ പറഞ്ഞതുമെല്ലാം അദ്ദേഹം കേട്ടു. എന്നിട്ട് ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തോട് പറഞ്ഞു, ബുദ്ധിക്ക് നിരക്കുന്ന, ചിന്തയ്ക്ക് നിരക്കുന്ന, ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കുന്ന ഇഞ്ചീൽ അഥവാ ബൈബിൾ ദൈവത്തിൻ്റേതാണ് എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവന്നാൽ ഞാൻ നിങ്ങളുടെ മതം വിശ്വസിക്കാം. അഞ്ച് തരം ഇഞ്ചിയിലും റിവൈസ്ഡ് എഡിഷൻ അടക്കം അഞ്ച് തരം ഇഞ്ചിയിലും അറിയുന്ന ഈസ്റ്റസ് കുടുങ്ങിപ്പോയി. അദ്ദേഹം തന്നെ പറയാം. കാരണം ഒന്നിൽ ദൈവം ഉണ്ട് എന്ന് പറയുന്നു, ഏകനാണ്. മറ്റൊന്നിൽ ദൈവം മൂന്നാണ് എന്ന് പറയുന്നു. ആകെ കൂടി വായിച്ചാൽ കൺഫ്യൂഷൻ, മനുഷ്യൻ കൺഫ്യൂഷനാകാൻ വേറെ അങ്ങോട്ടും പോകണ്ട. അദ്ദേഹം കുടുങ്ങിപ്പോയി. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം എന്താണ്? എന്റെ വിശ്വാസം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. യൂസുഫ് ഈസ്റ്റർ പറയുന്നു, അഞ്ചു നാൾ കൊണ്ട് ഞാൻ മുസ്ലിമായി. ഞാൻ റൂമിലേക്ക് കടന്നു ചെന്നപ്പോൾ എന്റെ ഭാര്യ എന്നോട് പറയുകയാണ്, നമ്മുടെ ബന്ധം ഏറെ നാൾ നീണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്? ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു, എനിക്ക് ISLAM ഇനോട് ആഭിമുഖ്യം തോന്നുന്നതായി എനിക്ക് തോന്നുന്നു. യൂസുഫ് ഈസ്റ്റസ് പറഞ്ഞു, എൻ്റെ മനസ്സിലും അതുണ്ട്, ഞാൻ അത് നിന്നോട് പറയാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഏറെ നാ അധികം നാളൊന്നും കൂടാതെ അവരെല്ലാവരും അഞ്ചു പേരും ISLAM ഇലേക്ക് കടന്നു വരികയുണ്ടായി. ഇന്ന് പാശ്ചാത്യ ലോകത്ത് അറിയപ്പെടുന്ന ഇസ്ലാമിക പ്രവർത്തകനാണ് യൂസുഫ് ഈസ്റ്റസ് എന്ന് പറയുന്നത്. മാർമഡ്യൂക്ക് പിക്താൾ ഇംഗ്ലീഷ് ഭാഷയിൽ ISLAM പരിശുദ്ധ ഖുർആനിന്റെ ആധികാരികമായ തഫ്സീർ രചിച്ചിരിക്കുന്ന അതിസുന്ദരമായ ഭാഷയിൽ, ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിൽ തഫ്സീർ രചിച്ചിരിക്കുന്ന വ്യക്തിയാണ് മാർമഡ്യൂക്ക് പിക്താൾ. ഉദാഹരണങ്ങൾ എത്ര വേണമെങ്കിലും ഉന്നയിക്കാൻ സാധിക്കും. വൃഥാ സ്ഥൂലത ഭയന്നുകൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ, ലോകത്ത് ലോകം അംഗീകരിക്കുന്ന ആദരിക്കുന്ന മനുഷ്യന്മാരുടെ വർഗത്തിൽപ്പെട്ട ആളുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് വേണ്ടത്ര സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലിയോ ടോൾസ്റ്റോയ് ഒരിക്കൽ പറയുകയുണ്ടായി, മുഹമ്മദിന്റെ മതം ലോകം മുഴുവനും വ്യാപിക്കും, ഒരാൾക്കും അത് തടഞ്ഞു വെക്കുക സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നല്ലാഹ സവാലിയൽ അർദ്, അല്ലാഹു എനിക്ക് ഈ ലോകത്തെ മുഴുവനും ഒരു കടലാസ് ചുരുളുപോലെ ചുരുട്ടി കൈവെള്ളയിൽ വെച്ച് എനിക്ക് കാണിച്ചു തന്നു. ഫറഅയ്തു മശാരിഖഹാ വമഗാരിബഹാ. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഈ ഈ ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറും കാണുവാൻ എനിക്ക് സാധിച്ചു. വ ഇന്ന മുൽക ഉമ്മതി സയബ്ലുഗു മാ സുവിയ ലീ മിൻഹാ. നിശ്ചയം ഈ ഉമ്മത്തിന്റെ അധികാരം എന്ന് പറയുന്നത് ആ ചുരുട്ടിക്കാണിക്കപ്പെട്ട കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ചക്രവാളത്തിന്റെ അതിരുകളിൽ എത്തി നിൽക്കുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും അത് തടുക്കുവാൻ സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അല്ലാഹു അക്ബർ. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല ചില കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായി പുലരുക പുലർന്നിട്ടല്ലാതെ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വ ഇന്ന വ ഇന്ന ദഅവതി സയദ്ഖുലു ഫീ കുല്ലി ബൈതി വബരിൻ വമദർ. എന്റെ ഈ ദഅവത്തുണ്ടല്ലോ, എന്റെ ഈ പ്രബോധനം, ഈ സന്ദേശമുണ്ടല്ലോ, ഓരോ ചെറ്റക്കുടിലും ഓരോ ബംഗ്ലാവിലും കടന്നു ചെന്നിട്ടല്ലാതെ അന്ത്യ അന്ത്യനാൾ സംഭവിക്കുകയില്ല. യദ്ഖുലു യുഇസ്സു മൻ യശാ ബിഇസ്സി അസീസിൻ വബിദുല്ലി ദലീലിൻ. ഈ ഓരോ വീടുകളിലും ISLAM കടന്നു ചെല്ലുന്നത് ഇസ്സത്തിന് അർഹനയുള്ള അർഹതയുള്ളവനെ അസീസാക്കിക്കൊണ്ടും പ്രതാപത്തിന് അർഹതയുള്ളവനെ പ്രതാപിയാക്കിക്കൊണ്ടും നിന്ദിക്കപ്പെടേണ്ടവനെ നിന്ദ്യനാക്കിക്കൊണ്ടും തന്നെയായിരിക്കും അത് കടന്നു ചെല്ലുക. യുഇസ്സു ബിഹില്ലാഹു മൻ യശാഉ ബിദീനിഹി. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ തന്റെ ദീൻ കൊണ്ടായിരിക്കും അന്ന് അക്കാലത്ത് ISLAM അതിന്റെ ജൈത്രയാത്ര തുടരുമ്പോൾ അള്ളാഹു പ്രതാപവാനാക്കി, അജയ്യനാക്കി, ആത്മാഭിമാനമുള്ളവനാക്കി മാറ്റുക. ഈ ആന്തോളനം, ഈ തള്ളൽ എന്ത് വിചാരിച്ചാലും തടയുവാൻ സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘദർശനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ആന്തോളനത്തിന്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സന്ദേശത്തിന്റെ കൈത്തിരി വാഹകരായി ആ സന്ദേശ സാർത്ഥവാഹക സംഘത്തോടൊപ്പം നീങ്ങുവാൻ നമുക്ക് സാധിക്കുമോ? അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.